പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ രണ്ട് കള്ളന്മാരെയും ജനങ്ങൾ തിരിച്ചറിയണം. കേരളത്തിന്റെ പല ഭാഗത്തും പല രീതിയിലൊക്കെ മോഷണം നടത്തിയിട്ടുള്ള പ്രതികളാണ് ദേ ഈ നിൽക്കുന്നത് കേട്ടോ. ഇവരെ പന്തളത്ത് ഒരു കേസുമായി ബന്ധപ്പെട്ട് അവിടെ പിടികൂടിയപ്പോഴാണ് ഇവർ കൊല്ലത്തും മോഷണം നടത്തി എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഏതായാലും കൊല്ലത്ത് മോഷണം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വെക്കണം. ഇങ്ങനെയുള്ളവനെയൊക്കെ ജനങ്ങൾ ആദ്യം തിരിച്ചറിഞ്ഞ് വെക്കണം. ഏതെങ്കിലുമൊക്കെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഏതെങ്കിലും സ്ഥലത്തൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: അഞ്ചൽ കൈത്താടി സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ രണ്ട് പ്രതികളെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂർ സ്വദേശി രതീഷ്, കോട്ടയം സ്വദേശി നജീം എന്നിവരെയാണ് അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ മോഷണം നടത്തിയ സൂപ്പർ മാർക്കറ്റിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ നവംബർ 4-ന് പുലർച്ചെയാണ് മോഷ്ടാക്കൾ സൂപ്പർ മാർക്കറ്റിന്റെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച ശേഷം മോഷണം നടത്തിയത്. 50,000 രൂപയോളം വില വരുന്ന സാധനങ്ങളാണ് മോഷ്ടാക്കൾ ഇവിടെ നിന്നും കടത്തിയത്. CCTV ദൃശ്യങ്ങളിലൂടെയാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. പന്തളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ മോഷണക്കേസിൽ പന്തളം പോലീസാണ് പ്രതികളെ പിടികൂടിയത്. പന്തളം പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് അഞ്ചൽ കൈത്താടി സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയതും രതീഷാണെന്ന് മനസ്സിലായത്. തുടർന്ന് അഞ്ചൽ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും ഏറ്റുവാങ്ങി സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. അഞ്ചൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SI Monish എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നത്. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വെക്കണം. കാരണം ഇതുപോലെയുള്ള മോഷണവുമായി ഇനിയും ഇവർ ഇറങ്ങുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഏതെങ്കിലുമൊക്കെ സ്ഥലത്തെത്തിപ്പെട്ട് കഴിഞ്ഞാൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം.
ഇവിടുന്ന് ഒരുപാട് സാധനം പോയിട്ടുണ്ട്. അന്ന് പറഞ്ഞ കണക്ക് തന്നെ ഇത് പിന്നെ സ്നാക്സ് ഐറ്റം പോയിട്ടുണ്ട്. പിന്നെ കോസ്മെറ്റിക്സ് ഐറ്റം കുറേ എടുത്തുകൊണ്ട് പോയി. അതായത് പിന്നെ കുറഞ്ഞതൊരു 50,000 രൂപയുടെ സാധനം എന്തായാലും അവർ കൊണ്ടുപോയിട്ടുണ്ട്. അവന്മാർ പിന്നെ അവന്മാരെ കയ്യിലിത് ഇല്ലെന്ന് അവന്മാരിപ്പോൾ പറയുന്നത്. അവന്മാർ പിന്നെ പുഴയിൽ സാധനം ഉപേക്ഷിച്ച് പോയിരുന്നു അവിടെ ചെക്കിങ് നടന്നപ്പോൾ. അത് നമുക്ക് എത്രത്തോളം സത്യമെന്നുള്ളത് അറിയത്തില്ല. അവന്മാരെ ഇതിനകത്ത് കയറിയപ്പോൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവന്മാർക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മയില്ലായിരുന്നു. ഇവിടുന്ന് ഒരു മെഷീനൊക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു. അതൊന്നും എടുത്താൽ അവന്മാർക്ക് ഓർമ്മയില്ലെന്ന്.